അവൻ താണ്ട പോയാ തിരിച്ചു വന്നു, അവന്റെ കാലെ പാമ്പ് കടിച്ചെന്നും പറഞ്ഞു. മഴയാണ് കേട്ടോ, മഴയെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. ചെറിയ കൈ കഴുകാം, കുഴപ്പം. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ആ വ്ളോഗ് നിങ്ങൾ കണ്ടു കാണും. ഇതാണ് നമ്മുടെ ആ ഒരു കിളിക്കൂട്. അശ്വനാണെങ്കിൽ അതിന്റെയൊക്കെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കിളിക്കൂട് ചെയ്ത സമയത്ത് എൻ്റെ കാലയിലാണെങ്കിൽ ഒരു ചെറിയ എന്തോ ഒന്ന് കയറിയായിരുന്നു. ഞാനത് വലുതായിട്ട് മൈൻഡ് ചെയ്തില്ല. അതങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് സംഭവം പണി കിട്ടി. അങ്ങനെ ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി. ഫുള്ള് കണ്ടേ ഇവിടെ എല്ലാം ഒരു കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് ഒരു ചെറിയൊരു അലൂമിനിയത്തിൻ്റെ പീസ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് രാവിലെ ഞാൻ കാളെ കൊണ്ടുപോയി വയലും കെട്ടി. ഇതിപ്പോൾ അഴിക്കാൻ പോവാൻ നമുക്ക് പറ്റത്തില്ല. കാരണം 4-5 ദിവസത്തേക്ക് ചെളിയിലോ വെള്ളത്തിലോ ഒന്നും കാലം നനയ്ക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ എറണാകുളത്ത് നിന്ന് നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനാണെന്ന് കാളെ അഴിക്കുന്നത്. അച്ഛന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. All the best.
കൊല്ലുവോ?
ഞാൻ പറഞ്ഞുതരാം.
ആ പറ.
ചെല്ലുക, ഒരു കയറിനകത്ത് ഏച്ചാണ് കെട്ടിയേക്കുന്നത്.
ആ ആ
അപ്പം ആ കയർ, വലിയ കയറിനകത്ത് ആ കൊച്ചു കയറങ്ങ് അഴിക്കണം.
ആ
അഴിച്ചിട്ട് ആ കയറി പിടിച്ചോട് നീങ്ങി വന്ന് ഇവിടം വരെ തന്നാൽ മതി, ബാക്കി ഞാനായിട്ട് സെറ്റല്ലേ?
ആ അവിടം വരെ എത്തിയില്ലെങ്കിൽ അങ്ങോട്ടൊന്ന് വന്നേക്കണം കേട്ടോ.
All the best. ഇല്ല പിന്നെ ഓടിക്കത്തൊന്നുമില്ല, പേടിക്കണ്ട. കാരണം അവൻ വയറ് നിറഞ്ഞിരിക്കുക, ഓടിക്കത്തൊന്നുമില്ല. നീ പോകാൻ വേണ്ടിട്ട് അതിനുമ്പ് അവനുള്ള പിന്നെ കാടി ഇവിടെ സെറ്റ് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. അത് ഞാൻ സെറ്റ് ചെയ്തോളാം. എന്നിട്ട് പോകാം. കാരണം കൊണ്ടുവന്ന് കൊടുത്തിട്ട് അങ്ങ് നമുക്ക് കൊണ്ടുപോകാൻ ചെയ്യാം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓ ഭയങ്കര മഴയാണ് കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. ഈ കാല് നനച്ചുകൂടുന്ന ഡോക്ടർ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഇറങ്ങിയാണ്. അതിനിടയ്ക്ക് കൂടെ ഇവിടെ എല്ലാം കരിഞ്ചില്ലിറങ്ങുന്നുണ്ട് ഈ മഴ പെയ്തപ്പോഴത്തേക്ക്. അച്ഛനെ നിങ്ങളാ ഇവിടെ എന്തിനു പറയുന്നേ?
അതെന്താ സാധനം?
കരിഞ്ചെള്ള്.
കരിങ്കല്ല്.
കരിഞ്ചെള്ളെന്നോ?
ആ
അല്ല, നിങ്ങൾ കാട്ടിയാതിക്കാരല്ലേ? എന്തോ പറയുന്നു. അല്ല കോമഡി നല്ല കിടിക്കൂടായിരുന്നു
അതെ, അതന്നെ കിളിച്ചത്.
കേട്ടോ. എന്താ പറഞ്ഞു? അങ്ങനെ അവസാനം എന്ത് ചെയ്യും, നമ്മുടെ ചെറുക്കൻ പോകുന്നുണ്ട്. എനിക്ക് എൻ്റെ കാലെ ഞാൻ മഴയായോണ്ട് ഒരു ഇതൊക്കെ കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
ഇതിങ്ങനെ അങ്ങനെ
ആ അങ്ങനെ പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ രണ്ട് കയറുണ്ട്. അത് രണ്ടേ ഒരു കയറിനകത്ത് അഴിച്ച് ആ കയറോടെ കിടന്നോട്ട് കാളയും കൊണ്ട് ചെന്നാൽ മതി.
നാളെ കുത്തൊന്നുമില്ല.
കാള ഒന്നും ചെയ്യാതെ നീ അതിൻ്റെ അടുത്ത് പോരുത്, ദൂരെ പിടിച്ചോണ്ട് വരണം. പൊക്കോടേ.
ഇങ്ങനെ പിടിക്കാൻ പറ്റേ.
ആ അങ്ങനെ പിടിച്ചോണ്ട് ചെന്നാൽ മതി. കൊലവിളി കേട്ടോ.
അങ്ങനെ ഇങ്ങനെ പോവാണ്.
ആ അങ്ങനെ പോ, അങ്ങള് പോകണം. ഞങ്ങളാണ്ടാ അങ്ങോട്ട് വരുവാ അവിടെ.
എങ്ങനെ വരണ്ട ഇപ്പൊ ഞാൻ?
നീ അങ്ങനെ ആ കാളെടുത്തോട്ട് പോടാ. അവൻ താണ്ട പോയവൻ തിരിച്ചു വന്നു, അവൻ്റെ കാലെ പാമ്പ് കടിച്ചെന്നും പറഞ്ഞു. ഇങ്ങനെയുള്ളവനൊക്കെയാണ് കാള അഴിക്കാൻ പോകുന്നത്. എന്തോന്ന് അറിയത്തില്ല എടാ. അത് ഈ ഇരുട്ടായതുകൊണ്ട് നീ അനങ്ങുമ്പോൾ മീനുകൾ വന്ന് കാലെ മുട്ടുന്നേ. അല്ലാതെ പൊളവനുണ്ടെങ്കിൽ അതിന് വിഷമില്ല, ചെറിയൊരു വേദനയുണ്ട്. ഉണ്ട്.
ചെരുപ്പൂരിട്, ചെരുപ്പൂരിട്,
ഏതാ രണ്ട് കയറാണ്, ഒരു കയറാഴ്ച അവിടെ കിട്ടില്ല, നിനക്കറിയാല്ലേ. മറ്റേ കയറെ പിടിച്ചോണ്ട് ചെന്നാൽ മതി.
ചെരുപ്പൂരിട്.
രാവിലെ
ബാഗിലുണ്ട് കേട്ടോ.
ഓ അവര് പോവാന്നോ? All the best.
Thank you.
ചെറുക്കൻ്റെ ധൈര്യം പോലും നിനക്കില്ലല്ലോടാ.
ഇല്ലില്ല, ആദ്യമായിട്ടാ.
പോട്ടോ പോട്ടോ.
ഡാ അഴിക്കാൻ പറ്റുന്നുണ്ടോ? ആ, അത് അഴിച്ചിട്ട് തോനെ അടുപ്പിച്ച് പിടിക്കണ്ട. നിങ്ങളിങ്ങനെ നടന്നു പോരുന്ന പറയാൻ വന്നോളും. അത് ഓടുവാണെങ്കിൽ നിങ്ങൾ ഓടിക്കോ. അതിനറിയാടാ ഓടിക്കാ, നീ പഠിപ്പിക്കണ്ട. നീ ഇവിടം വരെ കൊണ്ടെത്തിച്ചാൽ മതി, ബാക്കി ഞാനായിട്ട്. തൊട്ടി വീണു. എടാ വലിച്ചോണ്ട് വാ, ഓടും. ആ, അങ്ങനെ വിട്ടു, അങ്ങനെ വിട്ടു. Very good. നാളെ രാവിലെ ഇത് തിരിച്ച് കെട്ടിത്തരണേ. ആ കയറി തന്നെ കൊണ്ട് കെട്ടിയാ മതി. വാ വാ വാ, പയ്യെ വാ. ആ, നിങ്ങൾ ഇടിക്കാൻ പോവാ. ഇനി കയറി കളഞ്ഞു. കുഴപ്പമില്ല, കുഴപ്പമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? എന്തൊക്കെ വിശേഷം? കൊക്കിനോടൊക്കെ കഥ പറഞ്ഞു.
ആക്ഷൻ.
അപ്പൊ ഇപ്പൊ കൊണ്ടുവന്നാണ് നമ്മൾ കണ്ടത്. നാളെ ഇതിനെ തിരിച്ച് വയലിൽ കൊണ്ട് കെട്ടുന്നതും അശ്വനാണ്. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എങ്ങനെ നോക്കാം.
സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്തു, നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം വെച്ചാൽ ചെറുപ്പകാലത്തിലൊക്കെയാണ് ഇങ്ങനെ പാടത്തും പറമ്പിലൊക്കെ ഇറങ്ങി, ഓർമ്മയൊന്നുമില്ല, എന്നാലും ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ നാട്ടിൽ വയലിലും ഇതിലൊക്കെ.
ചൊറിയുന്ന.
ഓ, നല്ല ചൊറിച്ചിലുണ്ട്. അപ്പൊ എന്തായാലും പുതിയൊരു എക്സ്പീരിയൻസ് ആയി. പിന്നെ ചെറുതായിട്ടൊരു പേടിയുണ്ടായി. കാരണം ഞാൻ വെള്ളത്തിലിറങ്ങിയപ്പോൾ എന്തോ ഒന്ന് കടിച്ച പോലെ തോന്നി, എന്തോ കുറച്ചെല്ലാം പോയി. അപ്പോൾ നല്ല പേടിയുണ്ടായി. അതാണ് ഞാൻ തിരിച്ചോടി വന്നത്. പിന്നെ ആ ചെക്കൻ വന്നുകൊണ്ട്, സച്ചി വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പൊ എന്തായാലും വളരെ നന്നായിട്ട് ഭംഗിയോടെ നമുക്ക് കാളേനെ വീട്ടിലെത്തിക്കാൻ പറ്റി അല്ലേ? ഓക്കെ.
അപ്പോൾ ഇന്ന് നമ്മുടെ താണ്ട അശ്വമോൻ ചുമയൊക്കെ ആയിട്ട് വന്ന് നിപ്പുണ്ട്. രാവിലെ കാളയാഴ്ച കെട്ടാന്ന് പറഞ്ഞു. എനിക്ക് ഇന്നും കൂടെ അത് നനയ്ക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് പേടിയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ കാലിൻ്റെ വെള്ളയാണെന്നൊരു ഇത് കാരണം വല്ലതും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇരുന്ന് പോകും. എന്നാലും വയലിലിറങ്ങുന്നതാണ്, ബാക്ടീരിയ അതും ഇതും എല്ലാം കാണും. അപ്പോൾ എന്തായാലും മോനെ വാ, കാള കഴിക്കാം. ഒന്നും ചെയ്യത്തില്ല, ധൈര്യമായിട്ട് വന്നു. ഞാൻ പറഞ്ഞ പോലെ കഴിച്ചത് കേട്ടോ. ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. ഇപ്പോഴാണെങ്കിലേ നമ്മുടെ കാളയാണെങ്കിൽ തുമ്മിക്കുന്ന കാണാം. തുമ്മിക്കുന്നതെന്നറിയോ? നിന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് കണ്ടോ? തുമ്മിക്കുന്നുണ്ടോ? പിടിയൊന്നോ? കഴിക്കുന്ന ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഒരു വൈബായിട്ടുണ്ടോ? ഇതിലേ പോ, ഇതിലേ പോടാ കെട്ടഴി.
ഇതിനെന്തോ ജലദോഷമുണ്ട്.
എൻ്റെ ഇടയ്ക്ക് തൊട്ടാനുണ്ടായിരുന്നു.
അതെ, ഇത് എവിടെ കൊണ്ടൊക്കെ കെട്ടി വെച്ചേണേ?
ആ ഭാഗത്താണ് കെട്ട്.
പുറംകാലിലടിക്കരുത്.
അങ്ങോട്ട് ചെറിയ കഴിച്ചോ കഴിച്ചോ. കൈ കഴുകാം, കുഴപ്പമില്ല. ചാണകത്തിൻ്റെ ഇതൊക്കെ അംശമുണ്ട്.
സീനില്ല.
ചാണകം സീനില്ലല്ലേ? ചാണകത്തിലൊക്കെ തൊഴുത് കേട്ടോ. ചാണകത്തിൽ തേനുണ്ടെന്നുണ്ട്. തേനീച്ച വന്ന് ചാണകം കുടിക്കുന്നു. രാജമാനെ, നമ്മുടെ ശുമനെ പൊന്നുപോലെ നോക്കണം കേട്ടോ, ഒരു കുറവും വരുത്തരുത്.
ഓക്കെ.
കഴിച്ചോ? നീ അത് ഇട്ടിട്ട് ചുറ്റിപ്പിടി. ശരി, വലിച്ചെടുത്തോ. കാല് കാല് തരൂ. ആ വലി. അതല്ലല്ലേ, മറ്റേതല്ലേ? ആ അത് വലിച്ചോ, അത് വലിച്ചോ. ആ അതിന് കറക്കിയത്. ആ good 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 very good. നീ കാലിലെ കുരുക്കെടുത്തു. നീ മുമ്പോട്ട് വേണമെന്ന് വലിക്കുമ്പോൾ കാല് മാറ്റും. ചുറ്റിപ്പിടാ കാല്, അല്ലെങ്കിൽ നിന്റെ പുറത്താവൂടാ. ആ ആ ബാ. വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പരിചയമില്ലാത്ത ഒരാളാണെന്ന് അവന് മനസ്സിലായി. നീ എൻ്റെ കുരുക്കെടുക്കട്ടെ, കാലെടുക്കട്ടെ. വലിച്ചു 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 പൊക്കോ പൊക്കോ പൊക്കോ.
എന്റെ അറ്റം എന്തിയ പണ്ടാരം.
അറ്റം പിടിക്കുന്നേ? അങ്ങനെ പിടിച്ചത് ഇവിടെ പിടിയടാ.
അതെന്റെ പുറകെ വന്നോളൂല്ലേ?
വരും, പക്ഷെ അവിടെ ചെടിച്ചട്ടി അവൻ്റെ വണ്ടിയൊക്കെ ഇരിക്കുന്നു. എനിക്ക് ഒരു പേര് അവിടെ വരെ ഞാൻ എത്തിച്ചേരാം.
ശരി, ഇനി മേടിക്കാം. എന്നെ കൊന്നു കഴിഞ്ഞാൽ ആര് തരാനാ?
വേണ്ട, അവിടെ വരെ ഞാൻ എത്തിച്ചോളാം. പോ, നീ ആൾ വയലിൽ കൊണ്ട് കിട്ടിയാൽ മതി. ഇങ്ങോട്ട് വാടാ. അപ്പോൾ എങ്ങനെ കെട്ടുന്നറിയാലേ?
ആ
ആ തുമ്പത്ത് ഒരു കെട്ടും വേറെ കെട്ടും.
മറ്റേ കയറുമല്ലേ?
ആ കയറി തന്നെ കിട്ടിയത് എവിടെയാണെന്ന് അറിയാല്ലേ? നീ മുമ്പേ ഇടണം. ഞാൻ കാളെ വിട്ട് തരാം. ഇതിലേ പോ, ഇതിലേ പോ, പോ കയറ്. ഇതിലേ പോ, ഇതിലേ പോ, ഇതിലേ പോ. പറയക്കൂടാ. നീ അതിലേ ഇറങ്ങ്. ആ പോക്കോ പോക്കോ.
ദേ വന്നത്
നിക്കടാ അവിടെ.
കാളേനെ ആദ്യം വിട്ടിട്ട് ഞാൻ പുറകെ പോയ പോരെ?
നീ ആ സൈഡിൽ കൂടെ പോടാ. സൈഡിൽ പൊക്കോ. തുമ്പ തുടിച്ച് പോക്കോ. ചെരുപ്പൂരിട്ട് പോ.
അതിനെ മാറ്റി ഞാൻ അങ്ങോട്ട് പോക്കോളാം.
അത് വരത്തില്ല, ഞാൻ നോക്കിക്കോളാം. പൊക്കോ, പേടിക്കണ്ട. നീ തുമ്പ് പിടിച്ചിട്ടേ ആ കയറി കെട്ടിയിട്ട് അങ്ങ് വന്നാൽ മതി കേട്ടോ.
വീടല്ലേടോ?
വിടത്തില്ലല്ലോ, നീ പോയിട്ടേ വിടുള്ളൂ. അതുപോലെ കുരുങ്ങരുത് കാള. വലിക്ക് വലി, കുറച്ചുകൂടെ വലിച്ചോ. വലിച്ചു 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 വലിച്ചു. പോട്ട് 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 പോട്ട്. ഓ കുരുങ്ങി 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 കുരുങ്ങി. കാല് കാല്. ആ കുരു കഴിക്കണം, അല്ലെങ്കിൽ പണിയാ, നിനക്ക് പണി കിട്ടും. പിന്നെ ഞാൻ ഇറങ്ങേണ്ടി വരും. നിക്ക് നിക്ക് നിക്ക്. ഓ കാള ഇറക്കരുത് വൈരി. ഞാൻ കുരു കഴിച്ചു തരാം. ആ വലി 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 വലിയടാ വലിയടാ, മൊത്തം തരടാ മൊത്തം തരടാ. ആ അങ്ങനെ വിടും അങ്ങനെ വിടും അങ്ങനെ വിടും.
ഇയാൾക്ക് പ്രാന്താണ്.
നീ ധൈര്യമായിട്ട് പോട്ട്, പേടിക്കണ്ട.
വാങ്ങള്
അങ്ങനെ പോട്ട് അങ്ങനെ പോയിട്ട് കിട്ടിയാ പയ്യെ വരത്തുള്ളൂ, ഓടി വരത്തില്ല.
ഓടിച്ചിടോ?
ഓടത്തില്ല ഓടത്തില്ല, ധൈര്യമായിട്ട് പോ. അതിന് കേട്ടിട്ട് ഞാൻ വന്നാൽ കുഴപ്പമില്ല.
വലിച്ചു പിടിച്ചോ, കാരണം കാല് കുരുങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇറങ്ങേണ്ടി വരും. എൻ്റെ കാല് വയ്യ, എന്നെ കൊണ്ട് ക്ലീൻ ചെയ്യണം, അതാ കുഴപ്പം. അതൊക്കെ അങ്ങനെ നീ വലിച്ചു പിടിടാനേ, അത് തിന്നോണ്ട് അവിടെ അങ്ങ് നിൽക്കും. നീ അവിടെ തന്നെ കൊണ്ട് കെട്ടിയാൽ മതി.
വാ
അങ്ങനെ വരത്തില്ല, ശക്തിയോട് വലി. വീഡിയോ കാണാൻ എളുപ്പമൊന്നുമല്ല എന്നെ വളർത്തുന്നത്. വലിയടാ, വലിച്ചോ വലിച്ചോ, രണ്ട് കൈ കൊണ്ടോട് വലിച്ചു പിടിടാ ആളെ. ആ ലെഫ്റ്റ് കയറ്, കട്ടിയുള്ളടുത്ത് കയറ്, കട്ടിയുള്ളടുത്ത് കയറ്.
ഏ കട്ടിയോ?
നീ എന്തിനാ ചെളി കിടക്കുന്നേ? കയറ്, മേളി കയറാ.
കൊടുക്കത്ത
ആ അവിടെ എന്തായാലും ബലം കിട്ടത്തുള്ളൂ. ആ യെസ്, പക്ഷെ അവിടെ മൊത്തം മുള്ള, തൊട്ടാവാടി എന്ന് പറയും. കൊള്ളാം കൊള്ളാം, നിനക്ക് പറ്റും. ആ മറ്റേ കയറ് കണ്ടോ? തിരിഞ്ഞു നോക്കണ്ട, പേടിക്കണ്ട, വരത്തില്ല. അവിടെ അവിടെ വെച്ച് അഹങ്കാരം കാണിക്കേ, ഇടിക്കാനൊക്കെ നോക്കും. നീ പെട്ടെന്ന് വരി, പെട്ടെന്ന് വരി. ആ വലിച്ച് പിടി, വലിച്ചേറ്റ് വലിച്ചേറ്റ്. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ കാട്ട്, ഞങ്ങൾ അപ്പുറം വരാം. വൈകിട്ട് അഴിക്കാനല്ലേ, അഴിക്കാൻ പറ്റുന്ന രീതി കെട്ടണം. ചെറിയൊരു കെട്ട്, നമ്മൾ ഈ തൂങ്ങിച്ചാവനെ കെട്ടത്തില്ലേ അതുപോലെ. എടാ നല്ല കെട്ടായിരിക്കണേടാ നീ. എടാ കയറ് ഇനി നീളമില്ലേ, അങ്ങനെ ഇടുന്നതിന് ഞാൻ തുമ്പ് കെട്ട്.
തുമ്പല്ലേ
ആ മറ്റേ നീ പിടിച്ചേക്കുന്ന കയറിന് തുമ്പറാ. പോട്ട് പോട്ട്. നീ എടുക്കുന്നത് ഏത് കയറാ? എൻ്റെ തലപ്പറാ.
ഇതല്ലേ?
അതല്ലല്ലോ തലപ്പ്, മറ്റേ തലപ്പ്, അത് കുറ്റിയല്ലേ. ആ അതെട്, വലി വലി വലി. നീ എന്തിനാ പേടിക്കുന്നേ? ആ തുമ്പത്തം കിട്ടും, അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ. അഴിയാത്ത രീതിയിലും കിട്ടിയാൽ മതി. നിനക്ക് തിരിച്ച് അഴിക്കാനുള്ളതാന്നേ. കെട്ടുന്ന കെട്ടറിയാ അഴിക്കാൻ?
ആ
എന്നിട്ട് പിന്നെ വരുമോ നോക്കിക്കോണം. ഇങ്ങനെ ഇല്ല, എടാ കൂനാങ്കുരുക്കടാ, കല്യാണം കഴിക്കാനുള്ളതല്ലേ ആ കെട്ടിട്ട്.
കൊച്ചിക്കെട്ടാണിത്.
ആ നീ വലിച്ചു നോക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും ഊരി ഊരിയോ എന്നൊക്കെ. കാരണം ഞാനിവിടെ ഇല്ല, എനിക്ക് കാറെടുക്കാൻ പോകണം. ഓക്കെ, എന്നാ അഴിയത്തില്ലല്ലോ നീ. വാ തുറന്ന് പറയടാ, അഴിയോ?
ഇല്ല ഇല്ല, അഴിയൂല.
ആ ഇതെങ്ങനെ കെട്ടിയേക്കുന്നത്? ഇങ്ങനെ ചുമ്മാ കെട്ടിയേക്കുന്ന? രണ്ടു മൂന്ന് കെട്ടി കെട്ടിയോ?
ആ മൂന്നാല് കെട്ടി കെട്ടിയിട്ടുണ്ട്.
കൈ മൊബൈലുണ്ടോ?
ഇല്ല,
ഓ എൻ്റെ ഫോട്ടോ എടുത്തിട്ട് തന്നെ എന്താണ്ടേ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കറക്കി കേട്ടുണ്ടോ അറിയോ?
അതാണ്.
അതൊന്നും ഇട്ടാരേ, ഒരു റൗണ്ട് എടുത്തൊരു കെട്ടിട്ട് കൂനാങ്കുരു കെട്ട്. നിന്നെ നോക്കുന്നത് ആരാന്ന് കേട്ടോ.
കെട്ടില്ല പെണ്ണുങ്ങളെ കെട്ടാ കേട്ടോ, പെണ്ണൻ.
ഓക്കെ.
Okay okay good.
Tata.
എല്ലാവരും കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിക്കുന്നതാണ് നമ്മുടെ അശ്വിനെ. അശ്വിൻ വളരെ കഴിവുള്ള വ്യക്തിയാണ്, ധൈര്യശാലിയാണ്. അവൻ്റെ ധൈര്യം നമ്മൾ കണ്ടതാണ്. കാളയേക്കാൾ 2 കിലോമീറ്റർ ദൂരെ നിന്നാണ് പിടിച്ചുകൊണ്ട് പോയത്. സംഭവം സത്യമാണ്. നിങ്ങൾ ഈ വീഡിയോസിനകത്ത് കാണുമ്പോൾ രസമൊന്നുണ്ടെങ്കിൽ ഇതിനകത്തൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും ഉണ്ട്.
ശരിയാണല്ലോ.
പക്ഷേ ഒരു ഉന്നത മേഖലയിലിരിക്കുന്ന ഒരു വ്യക്തിയെ എടുത്ത് നമ്മളിപ്പം പറയുകയാണ്, ആ കാളെ അങ്ങോട്ടൊന്ന് അഴിച്ചു തരട്ടെ, അല്ലെങ്കിൽ ആ പശുവിന് ഇച്ചിരി പോച്ചിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ പശുവിനെ കറക്കണേ.
അന്നിനി വല്ല മലം വരുവോളൂ.
ഇല്ല. അപ്പം എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഡോക്ടർക്ക് അവരുടേതായ ജോലി, കർഷകന് അതേതായിട്ടുള്ള ജോലി. അപ്പോൾ ഒരു ഡോക്ടറായിട്ടൊരു ഉന്നതങ്ങളിരിക്കുന്നൊരു വ്യക്തിക്ക് പക്ഷേ ആ കൃഷിയായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിൽ പുള്ളിക്ക് പറ്റുമായിരിക്കും. അല്ലാത്ത ഒരു ചുറ്റുപാട് ജീവിച്ച ഒരാൾക്ക് ഇതുപോലൊക്കെ അതിനെ കൊണ്ട് കെട്ടാനോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ലായിരിക്കും. അപ്പം ഏതൊരു ജോലിക്കാരെയും നമ്മളൊരിക്കലും കളിയാക്കരുത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ളൊരിതുണ്ട്. ഇനി നമുക്ക് എന്താണ് അവിടെ ചെന്നതെന്നുള്ള അനുഭവം നമുക്ക് നമ്മുടെ അശ്വിനോട് ചോദിക്കാം. അങ്ങനെ തോട്ടിൽ നിന്നും വയലിൽ നിന്നും കയറിയ അശ്വിനോട് നമുക്ക് ആ ദിവ്യരഹസ്യം ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു
അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായി.
ആ കെട്ടൊക്കെ? ഓർമ്മയുണ്ടോ? വൈകിട്ട് ഇന്നും കൂടെ മതി, നാളെ തൊട്ട് നമുക്ക് ഹരി ഇറക്കാം. നീ എന്നാ പോന്നേ?
സെറ്റ്. ഞാൻ നാളെ വൈകിട്ട് മറ്റന്നൊരു പരിപാടിയുണ്ട്, ഓഡീഷൻ.
നാളെ വൈകിട്ട് പോകൂ. വെരി ഗുഡ്. വലിയ വരും തലമുറകൾ കാണാനിരിക്കുന്നൊരു വ്യക്തിയല്ലേ ഇവൻ. എന്നാലും നമുക്ക് നോക്കാം,
ഏ
വ്യക്തിയാണ് ഇവൻ. അപ്പോൾ ഗൈസ്, ജസ്റ്റ് ഇന്ന് കാല് വയ്യാത്തതുകൊണ്ട് വേറൊരാളെ ഏൽപ്പിച്ചു. അപ്പോൾ അവനുണ്ടായ ആ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പറയുന്ന കണക്കൊന്നുമല്ല അല്ലേ? വീഡിയോ കാണുന്ന കണക്കാണോ ഇതിനെയൊക്കെ വളർത്തുന്നത്?
അല്ലല്ല, നല്ല പാടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്.
വ്യത്യാസമുണ്ടല്ലേ? മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. ജസ്റ്റ് അതൊന്ന് അറിയിക്കാൻ പറ്റി. ഇതാണ് എൻ്റെ കാലിൻ്റെ അവസ്ഥ. ഇവിടെ കാണിച്ചു കൊടുത്തത് കണ്ട് ഈ ഒരു ഭാഗം, ഈ റൗണ്ട് ഉണ്ട് കണ്ട് ഇവിടെ കാലൊക്കെ കഴിക്കാണ്. ഈ ഒരു ഭാഗത്ത് ഒരു കളറുണ്ട്. ആ ഭാഗത്താണ് എന്താണ് കയറുന്നത്. പിന്നെ ഡോക്ടർ അത് തുരന്ന് എടുത്തപ്പോഴത്തേക്ക് ചെറിയൊരു പീസായിരുന്നു, ഒരു ഇരുമ്പിൻ്റെ കണക്കുള്ള ഒരു അലൂമിനിയത്തിൻ്റെ. അങ്ങനെ അത് ഇത് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക് വെള്ളമൊന്നും നനയ്ക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ. നമുക്ക് കാരണം ഇവിടെ അമ്മ അഴിക്കത്തില്ല, മീനും അഴിക്കത്തില്ല, അച്ഛനാണെങ്കിൽ അഴിക്കുമെങ്കിലും അച്ഛൻ വയലിൽ ഇറങ്ങത്തില്ല. റബ്ബർ മളയിലാണെന്നുണ്ടെങ്കിൽ പോച്ച കരിയാനുള്ള ഏതാണ്ട് സ്പ്രേ ഒക്കെ കൊച്ചിന് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവിടെയും കെട്ടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ വയലിൽ നിന്നിട്ട് കാര്യം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കച്ചിയൊക്കെ മേടിച്ചു കൊടുക്കേണ്ടി വരും. ഇതാകുമ്പം അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പം thanks.
Okay
ഇന്നത്തെ നിൻ്റെ ഈ ഒരു കഷ്ടപ്പാടിനെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവൻ ചെയ്ത പ്രവൃത്തിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ പുതിയ വിശേഷങ്ങളെ മറ്റു വീഡിയോ കാണാം.
ഓക്കെ.
ബൈ.